Vandanam medical കോളേജിലെ വിദ്യാർത്ഥികൾ സിനിമ കാണാനായി പോകുമ്പോഴാണ് ആ അപകടം ഉണ്ടായത്. alapuzha കൈചുണ്ടിമുക്കിലെ പാൻ സിനിമാസിലേക്കായിരുന്നു യാത്ര. കാറിൽ ചങ്ങനാശ്ശേരി റോഡിൽ നിന്ന് ഹൈവേയിൽ കയറി വലതുഭാഗത്തേക്ക് തിരിയുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സൂചനയുണ്ട്. ഹൈവേയുടെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് ഇടറോഡിലൂടെ ചങ്ങനാശ്ശേരി റോഡിലെത്തി ഹൈവേയിലേക്ക് കയറുകയായിരുന്നുവെന്നാണ് സൂചന. ഇതിനിടെ കനത്ത മഴയിൽ കാഴ്ച പോയി. മഴയും ഇരുട്ടും എതിരെ വന്ന വാഹനം കാണുന്നതിന് തടസ്സമായി. കളർകോട്ട് അപകടമുണ്ടാക്കിയതിന് പ്രധാന കാരണം അതുതന്നെയായി മാറി. alapuzha vandanam medical കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളാണ് മരിച്ചത്. മലപ്പുറം സ്വദേശി ദേവനന്ദൻ, ലക്ഷദ്വീപ് സ്വദേശി ഇബ്രാഹിം, alapuzha സ്വദേശി ആയുഷ്, പാലക്കാട് സ്വദേശി ശ്രീദീപ്, കണ്ണൂർ സ്വദേശി മുഹി അബ്ദുൾ ജബ്ബാർ എന്നിവരാണ് മരിച്ചത്. കൊല്ലം സ്വദേശി ആനന്ദ് മനു, എടത്തറ സ്വദേശി ആൽവിൻ ജോർജ് എന്നിവർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, ചവറ സ്വദേശി മൊഹസിൻ മുഹമ്മദ്, ഷൈൻ ഡൻസ്റ്റൻ, എറണാകുളം സ്വദേശി ഗൗരി ശങ്കർ എന്നിവർക്ക് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. രാത്രി ഒൻപതരയ്ക്കും ഒൻപതേ മുക്കാലിനുമിടയിലുള്ള പുതിയ സിനിമകളിലൊന്ന് കാണുകയായിരുന്നു ലക്ഷ്യം. അപകടം നടന്ന സ്ഥലത്തുനിന്ന് തിയേറ്ററിലേക്ക് നാലു കിലോമീറ്ററോളം ദൂരം മാത്രമാണുള്ളത്. അപകടം നടന്നയുടൻ രക്ഷാപ്രവർത്തനം തുടങ്ങി. കായംകുളത്തേക്കുള്ള K S R T C ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറിയ ടവേര കാർ വളരെ പണിപ്പെട്ട് നാട്ടുകാർ പുറത്തേക്ക് വലിച്ചെടുത്തു. അപ്പോഴേക്കും അഗ്നിരക്ഷാ സേനയെത്തി. കയറും കട്ടറും ഉപയോഗിച്ച് K S R T C ബസ്സിൽ നിന്ന് കാർ വേർപെടുത്തി. ഡ്രൈവിംഗ് സീറ്റിൽ കുരുങ്ങിക്കിടന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാറിന്റെ വാതിൽ മുറിച്ച് പുറത്തേക്കെടുക്കുമ്പോൾ നിലവിളിച്ചു. K S R T C ബസ്സിൽ ചെറിയ പരിക്കേറ്റവരെയെല്ലാം ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. ദൃക്സാക്ഷികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. അപകടത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞായിരുന്നു അവർ ഇടപെടൽ തുടങ്ങിയത്. എന്നിട്ടും അഞ്ചു ജീവനുകൾ പൊഴിഞ്ഞു. അഞ്ചു പേരാണ് കാറും K S R T C ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. പന്ത്രണ്ട് മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകും. ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കും. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ പൂർണ്ണമായും തകർന്നു. അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇവരെ കാറിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ചത്. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. കനത്ത മഴയെ തുടർന്ന് കാഴ്ച മങ്ങിയതോ ബ്രേക്ക് കിട്ടാതിരുന്നതോ ആകാം അപകടത്തിൽ കലാശിച്ചതെന്ന് എം വി ഡി ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. അമിത വേഗതയെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല അപകടമുണ്ടായതെന്നും അധികൃതർ പറഞ്ഞു. മഴയിൽ തെന്നി നീങ്ങിയ കാർ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോകുകയായിരുന്ന K S R T C superfast ബസ്സിലേക്കാണ് car ഇടിച്ചു കയറിയത്. ബസ്സിലുണ്ടായ യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്ന് നാലു പേർക്ക് പരിക്കുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കനത്ത മഴയിൽ നാടിനെ നടുക്കിയ ദുരന്തത്തിൽ ദേശീയപാത ചോരപ്പുഴയായി. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷന് നൂറ് മീറ്റർ വടക്ക് ഭാഗത്തായിരുന്നു അപകടം. അമിത വേഗതയിൽ കാർ വന്ന ബസ്സിൽ ഇടിക്കുന്നതാണ് കണ്ടതെന്ന് ബസിന്റെ കണ്ടക്ടർ മനീഷ് പറഞ്ഞു.